Hello, Kerala. Hello, Kerala. This is Shavya Matrimony dot com. Meet the Masters. We welcome you all to Nirmala Arts Science College, Mulanthuruthy. ഇന്നത്തെ നമ്മുടെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് ഡോക്ടർ മാണി വി പോൾ സാറാണ്.
മാണി വി പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ Reserve Bank of India, Indian Medical Association, വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് സേന, ഒന്നാംകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ നേതൃനിരയിൽപ്പെട്ടവർ എന്നിങ്ങനെ ഭൂമിയുടെ നാനാ മുക്കിലും മൂലയിലും ട്രെയിനിങ്ങിലൂടെ ആരാധകരെ സൃഷ്ടിച്ച trainers trainer Shri Mani V Paul. Mani V പോളിനെ meet the മാസ്റ്റേഴ്സിന്റെ മുളന്തുരുത്തി നിർമ്മല കോളേജിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Sir welcome. Hello, എൻ്റെ പേര് ജിഷ്ണു. സാർ ഇരുന്നോളൂ, നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമ്മുടെ ചാൻസാണ്, നമ്മുടെ നമുക്ക് പൊളിക്കാൻ കിട്ടിയേക്കുന്നൊരു അവസരമാണ്. സാർ നമ്മുടെ മുമ്പിൽ വന്ന് അതെ ഇരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്താ സാറിനോട് ചോദിക്കാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാറിനോട് ചോദിക്കാം. സാർ വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ചോദ്യങ്ങൾക്ക് തന്നെ ഉത്തരം തരാനും നമ്മളോട് ഇൻട്രാക്ട് ചെയ്യാനുമാണ് സാർ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് അവർ കറേജ് എടുത്ത് മുന്നോട്ട് വരാൻ ആർക്കാ ഫസ്റ്റ് ചാൻസ്? Come on Nirmala, എന്ത് എല്ലാവരും ഒരു മടി? യെസ്, എന്താ പേര്?
അനഘ.
അനഘ. ഓക്കെ, എവിടെയാ വീട്?
നെട്ടൂര്. ഇതൊക്കെ നീ അറിയണോ?
ചോദിക്കും, നമ്മളെല്ലാം ചോദിക്കണമല്ലോ. പറഞ്ഞു.
നിനക്ക് പേളിമാണിനെ ഇഷ്ടമാണോ?
പേളിമാണിനെയും നിലു ബേബിനെയും മാണി സാറിനെയും ഇഷ്ടം.
ഓക്കെ, എനിക്ക് പേളിമാണിനെ നിലുബേബിനെ ഇഷ്ടം. അപ്പോൾ സാർ, പേളിമാണീനെ പേളിമാണി നല്ല ആങ്കറാണ്. അപ്പോൾ ഇപ്പോൾ സാറിനെ അറിയപ്പെടുന്നത് പേളിമാണിയുടെ അച്ഛൻ എന്നാണ്.
അത് ഒരു അറിയപ്പെടുന്നതല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്.
എനിക്കറിയാം, നീ കൂടുതൽ പറയണ്ട.
Thank you, thank you.
Okay, ഇപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നത് പേളിമാണിനെ പോലെ ഒരു വലിയ നല്ല ആങ്കർ ആവാനാണ്. പേളിമാണിക്ക് സാറിനെക്കാളും കൂടുതൽ ഫെയിമും ഇൻഫ്ലുവൻസും ഇപ്പോഴത്തെ ജനറേഷനുണ്ട്. അപ്പോൾ സാറിന് പേളി ചേച്ചിയോട് ചെറിയ ഈഗോയോ അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
ഒരു അച്ഛനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമല്ലേ സാർ? ഈഗോ ഈഗോ ഉണ്ടോ സാറിന് പേളിമാണി ചേച്ചിയോട്?
ആർക്ക്? എനിക്ക് ഈഗോ ഉണ്ടോന്നാണ്?
യെസ്.
എനിക്കുണ്ടോ?
അല്ല, ചോദിക്കുന്നത് കറക്റ്റ് ചോദ്യമാണ്, ചോദിക്കണം.
അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ആങ്കറിങ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ അവർക്ക് സ്റ്റേജ് ഫിയർ കാരണം വരാൻ പറ്റാറില്ല. അപ്പോൾ ഞങ്ങളുടെ കോളേജിൽ തന്നെ കുറേ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ട് ഈ സ്റ്റേജ് ഫിയർ, ആൻസൈറ്റി അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു പരിധി വരെ അതൊക്കെ നടക്കും, പക്ഷേ എന്നാലും കുറേ പേർക്ക് ചെറിയ പേടിയുണ്ടാവും. അപ്പോൾ അവർ സ്റ്റേജിൽ വന്ന് നിന്നിട്ട് എന്താണ് ഇപ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞ് അപ്പോൾ അടുത്ത ആൾക്കാർ അവരെ പറ്റി എന്താ വിചാരിക്കണത്, അവരെ പറ്റി അവർ ജഡ്ജ് ചെയ്യോ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് സാറിന് വല്ല ടിപ്സോ അഡ്വൈസോ വല്ലതും ഉണ്ടോ?
Okay, thank you.
Chavara matrimony dot com meet the masters നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ചാവറ മാട്രിമണി ഡോട്ട് കോം.
ചോദ്യം എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ മാണി പോൾ. ഓക്കെ, അപ്പോൾ ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എല്ലാവരും എന്നെ അറിയുന്നത് എൻ്റെ പേരക്കുട്ടിയുടെ പേരിലാണ്. മുമ്പൊക്കെ പേളിയുടെ പേരിലായിരുന്നു, ഇപ്പം നീലയുടെ പേരിലൊക്കെ അറിയുന്നത്. എനിയോ I am proud to be a grandfather and a father. അതാണല്ലോ അച്ഛൻ്റെയും അമ്മയുടെയും അല്ലേ? ആൻഡ് നിങ്ങളും നിങ്ങളുടെ അച്ഛനെയും അമ്മയും you should അതുപോലെ പ്രൗഡാക്കണം. അപ്പോൾ അങ്ങനെ I am very lucky father for that matter. എല്ലാവർക്കും പ്രസൻറ്റർ ആവണം, എല്ലാവർക്കും ഒന്ന് പോപ്പുലർ ആവണം എന്ന് എല്ലാവർക്കും താല്പര്യമുള്ളതാണ്. എന്നാൽ നമ്മൾ എവിടെയാണ് നമ്മുടെ ഒരു പ്രശ്നം? കാരണം ഞാൻ എടുക്കുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് സബ്ജക്റ്റായിട്ട് പറയാൻ പറ്റില്ല, ഒരു ആവശ്യം ഉള്ള ഏരിയയാണ്, എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. ഇനി ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, ഇനി വലിയ ബിസിനസ് പീപ്പിൾ ആയിക്കോട്ടെ, കാരണം this particular subject is relevant to you. അത് നിങ്ങൾക്കത് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്കറിയാം. ഇത് നിങ്ങൾക്ക് അത്യാവശ്യമാണെന്നുള്ളത് എനിക്കറിയാം. എങ്കിൽ നിങ്ങൾക്കത് അറിയാമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എല്ലാവരും ഒന്ന് ഹാപ്പി ആയിരിക്കണം. എല്ലാവരും ഒന്ന് കൈ ഇങ്ങനെ എടുക്കണേ. എല്ലാം കൈ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് നാണമുണ്ടോ നിങ്ങൾക്ക്? ഗുളു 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 എന്ന് പറയണം. എന്തെന്ന് പറയണം? അത് എൻ്റെ അടുത്ത് എന്നോ എന്നെ നോക്കിയല്ല, അടുത്തുള്ളവരെ നോക്കിയിട്ട് ഗുളു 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 എന്ന് പറ. ആ പറ, അങ്ങോട്ട് പറ, അങ്ങോട്ടും പറ, പുറകേല് പറ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറ. ഇനിയോ എൻ്റെ ക്ലാസ്സുകളിൽ ഈ ഇത് ചെയ്യിപ്പിക്കുന്നത് നിങ്ങളെപ്പോലെ കൊച്ചുങ്ങളെയല്ല, ഞങ്ങൾ വളരെ സീനിയറായിരിക്കുന്ന ആൾക്കാർ ചെയ്യും. ഒരു വാക്കുണ്ട്, കൊച്ചുങ്ങളെ പോലെ ആകാതെ നിങ്ങൾക്കൊന്നും നേടിയെടുക്കാൻ പറ്റത്തില്ല. കൊച്ചുങ്ങളെ പോലെ. അതെനിക്കിപ്പോൾ കൊച്ചുങ്ങളുടെ അടുത്ത് പോലും പറയേണ്ടി വന്നു എന്നാണ്. കൊച്ചുങ്ങളെ പോലെ ഇരിക്കണം എന്നാണ്. കൊച്ചുങ്ങളെ പോലെ ഇരിക്കണം, ഓപ്പൺ മൈൻഡഡ്. ആരെങ്കിലും നമ്മളെ കളിയാക്കിയാലും അവർ കുറച്ച് നേരത്തെ മറന്നുപോകും, ആണോ ഇല്ലേ?
ആ നമ്മളെ ഹേർട്ട് ചെയ്താലും അഞ്ച് മിനിറ്റിൽ തിരിച്ചു വന്ന് ഡാഡി എന്നിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം നമ്മൾ കൊച്ചുങ്ങളെ പോലെ ഇരിക്കണം എന്നാണ് പറയുന്നത്. കാരണം കൊച്ചുങ്ങളെന്ന് പറയുമ്പോൾ തന്നെ അവിടെ കുറേ കാര്യങ്ങളുണ്ട്. It's not just casually word, ആ വേർഡല്ല. ഓക്കെ, കമ്മിങ് ബാക്ക്, നമ്മളെല്ലാവർക്കും മനസ്സിലുള്ള ഒരു ഒരു താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ we need to become popular in whatever field you are going to. ഏത് ഫീൽഡിൽ നിങ്ങൾ പോയാലും അവിടെ പോപ്പുലർ ആവണമെന്നാണ്, ആണോ അല്ലേ? അഞ്ചു കൊല്ലം കഴിയുമ്പോൾ നിങ്ങളൊക്കെ എവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എൻ്റെ മുമ്പിൽ നിങ്ങളെപ്പോലെ സ്റ്റുഡൻസായിട്ട് ഇരുപത് കൊല്ലം മുമ്പ് ഇരുന്ന ആൾക്കാരൊക്കെ അവരെ മുറിയിൽ എനിക്ക് കയറിപ്പോണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം വലിയ ആൾക്കാരാണ്. എന്താണ് വലിയ ആൾക്കാരാണ്. അത് നിങ്ങൾക്ക് അത് നിങ്ങൾ അത് ഈ ഇന്നൊക്കെ അറിഞ്ഞിരിക്കണം. കുറച്ചു കാലം കഴിയുന്ന സമയത്ത് you will all be well off, doing well. അപ്പം നിങ്ങൾ അറിയേണ്ടത്, നമ്മളെ ഇരുത്തിക്കളയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ വേറെ ആരുമല്ല. എന്നെയോ നിങ്ങളെയൊക്കെ ഇരുത്തിക്കളയുന്നത്. Till my age of thirty five I never spoken on a stage. സ്റ്റേജിൽ സംസാരിച്ചിട്ടൊന്നുമില്ല ഞാൻ. എനിക്ക് സംസാരിക്കാൻ ഭയമായിരുന്നു till my age of thirty five. ആ നേരത്ത് അങ്ങനെയൊക്കെ ഭയന്ന ഒരാൾ തന്നെയാണ്. പിന്നെ at age of thirty six thirty seven I end up being a trainer. Okay, ഈ ഇംഗ്ലീഷൊക്കെ ഇപ്പോൾ KERALA ത്തിൽ സംസാരിക്കാം, കാരണം കുട്ടികൾ എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാം, ആണോ ഇല്ലേ? എല്ലാവർക്കും നല്ലപോലെ. അപ്പോൾ ഇംഗ്ലീഷ് മലയാളമായിട്ട് മിക്സ് ചെയ്താണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. സോ എനിബഡി can change. പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ്? എങ്ങനെ? കാരണം ചേഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണെന്നും കൂടെ അറിയണം. You have to become a good presenter എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം you have to become that. എവിടെ എന്നാണ് ആ ചോദ്യം. എവിടെ നിങ്ങളാകണമെന്നാണ്. അതിന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു സബ്ജക്റ്റ്. നമ്മളെല്ലാം മൂന്ന് ഭാഗമാണ്. നമ്മൾ എത്ര ഭാഗമാണ്? കാണുന്ന ഒരു ഭാഗമുണ്ട്. What are you എന്ന് ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ കുറേ കാര്യങ്ങൾ പറയും. I am എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയും. അതെല്ലാം നിങ്ങളല്ല, നിങ്ങളുടേതാണ്. എന്താണ്? നിങ്ങളല്ല, നിങ്ങളുടെ ആണ്. I am an Indian. അപ്പൊ ഇന്ത്യയിൽ ജനിച്ചുകൊണ്ട് I am an Indian എന്ന് പറയും. ക്രിസ്ത്യാനിയായി ജനിച്ചുകൊണ്ട് I am a Christian എന്ന് പറയും. പെണ്ണായി ജനിച്ചുകൊണ്ട് I am a girl എന്ന് പറയും. ആ ഗേൾ എന്ന് അറിയുന്നത് തന്നെ ചിലപ്പോൾ രണ്ടര വയസ്സ് മൂന്ന് വയസ്സ് കഴിയുമ്പോഴാണ് അറിയുന്നത്, ഓ ഞാൻ പെണ്ണാണല്ലേ എന്ന്. കാരണം അമ്മ പറയും നീ ആദ്യം പോയി അവൻ പോയി കളിക്കട്ടെ എന്ന് പറയും. അപ്പോഴാണ് അറിയുന്ന ഒരു വ്യത്യാസം ഉണ്ടെന്നൊക്കെ അറിയാം. So whatever is given to you without your choice is called the material side of your life. Material എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെയാണ്. ഓക്കെ, അതൊക്കെയാണ്. അതും ഒരു ഭാഗമാണ്. അവിടത്തേക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ നിന്ന് വന്നിരിക്കുന്നത്. നിങ്ങളുടെ മെറ്റീരിയൽ വേൾഡിൽ I want you to I want you to do excellent. നല്ല വലിയ ആളാകണം, ഓ എവിടെ പോയാലും നല്ല സ്മാർട്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ you need to understand education is one. പഠിത്തം എന്ന് പറയുന്നത് ഒരു ഭാഗമാണ്. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ പഠിത്താണ് എല്ലാം എന്നുള്ളത് പോലെ ഈ ലോകം നമ്മളെ ഉണ്ടാക്കിത്തരും. പഠിച്ചു കഴിഞ്ഞാൽ എല്ലാമായി, എ പ്ലസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തോന്നൽ നമുക്ക് വരും. അവിടെയാണ് ഒരു ചെറിയ പ്രശ്നമുള്ളത് പ്രശ്നമുള്ളത് ഒരു കാറിന് എത്ര ടയറുണ്ട്?
നാല് ടയറുണ്ട്. എത്ര ടയറുണ്ട്? നാല് ടയറുണ്ട്. ഈ നാല് ടയർ പോലെ തന്നെയാണ് നമ്മുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. നാല് ഭാഗങ്ങളുണ്ട് നമ്മുടെ. ഒന്ന് നമ്മുടെ എഡ്യൂക്കേഷൻ തന്നെയാണ്. പ്രയോറിറ്റി എന്താണ്? പ്രയോറിറ്റി എന്താണ്? എഡ്യൂക്കേഷൻ തന്നെയാണ്. So don't compromise on that. അങ്ങനെ അതിന് കൂടുതൽ നമ്മൾ ചേരുന്നു മാത്രമേ ഉള്ളൂ. പ്രാർത്ഥിക്കുന്നത് നല്ലതാണോ ചീത്തയാണോ? പറയണം, നല്ലതാണ്. അതിനുവേണ്ടി കാലത്തൊട്ട് വൈകിട്ട് വരയ്ക്കും പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്ന ആ തമിഴിൽ പറയും അളവുക്ക് മീറിനാൽ അമൃതം നഞ്ച്. ഒരു പരിധിക്കപ്പുറം എല്ലാം വിഷം തന്നെയാണ്. ഒരു പരിധിക്കപ്പുറം നമ്മൾ ഒന്നും ചെയ്യരുത്. ഒരു എല്ലാം നമ്മൾ ലിമിറ്റിലായിരിക്കണം. We we should be watching our self. Intellect എന്ന് പറയുന്ന ഏരിയക്ക് ഞാൻ ഞങ്ങൾ കൊടുക്കുന്നത് വെറും ഇരുപത്തഞ്ച് മാർക്കാണ്. എത്ര മാർക്കാണ്? എവിടെ? കോളേജിലല്ല, കോളേജിൽ നിങ്ങൾക്ക് നൂറെണ്ണം വാങ്ങിച്ചു. അങ്ങനെ നിങ്ങൾ ആ മാർക്കായിട്ട് ഇങ്ങനെ പുറത്ത് വരുന്ന സമയത്ത് അതിന് വെറും ഇരുപത്തഞ്ച് മാർക്കേ ഉള്ളൂ. Can you communicate effectively in front of people? അതാണ് മോളുടെ ചോദ്യം, ഇല്ലേ? അതാണ് ചോദ്യം. നാല് പേരെ മുമ്പിൽ നമ്മൾ കാര്യമായിട്ട് സംസാരിക്കാൻ പറ്റുമോ? Do you want to be a leader in in your field? നാളെ ഏത് ഫീൽഡിൽ പോയാലും do you want to be a leader or do you want to be a worker? ജോലി, ഒരു ജോലി വേണോ അല്ലെങ്കിൽ പോകുന്ന ഫീൽഡിൽ ലീഡർ ആവണോ? മോളൊന്ന് പറ, വെറുതെ പറ, എന്തായിരിക്കണം? ലീഡർ ആവണം. And you are all qualified to talk about yourself. നിങ്ങളെപ്പറ്റി നിങ്ങൾക്ക് മാത്രമേ അറിയൂ. നിങ്ങളുടെ പേര്, നിങ്ങളുടെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, എവിടെ നിന്നാണ് വരുന്നത്, എവിടെയാണ് മുമ്പ് പഠിച്ചിരുന്നത്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാത്രമേ അറിയൂ. Am I right? ഈ കൊച്ചിൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ ഒക്കെ പേര് അറിയോ? അറിയില്ലല്ലോ. ഫ്രണ്ട്സായിരിക്കാം, ആണോ അല്ലേ? Only she knows about it. Am I right? You are right. അപ്പം ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യാം. I just invite two people or three people. നിങ്ങളൊന്ന് വിളിക്കാം. ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾ, ഞാൻ എൻ്റെ മൈക്ക് തരാം, നിങ്ങൾ ഈ കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. ഏത്? ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളില്ല, നമ്മുടെ പേര്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേരൊക്കെ പറഞ്ഞാൽ മതി. ഇപ്പം ഞാൻ തന്നെ വിളിക്കാം. ഓക്കെ, ശരി. വിളിക്കുന്നില്ല, വിളിക്കുന്നില്ല. ഞാനിങ്ങനെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോൾ എന്താ പറ്റിയത്? എന്നെ സ്നേഹത്തിൽ നോക്കിക്കൊണ്ടിരുന്ന രണ്ടുപേരും ഇയാൾക്ക് വേറെ പണിയില്ല എന്നിട്ടിങ്ങനെ ആ ഇയാൾ ഈ ഞാനായിട്ട് അപ്പം തന്നെ ഒരു ബന്ധം ഇല്ലാതാക്കി. അതുവരെയ്ക്ക് എന്നെ ഒരുമാതിരി സ്നേഹത്തിൽ നോക്കി വരായിരുന്നവർ അപ്പോഴേക്കും ഈ കഷണ്ടിക്ക് വേറെ പണിയില്ല. എന്താണ് ഞാൻ ചോദിച്ചത്? I only told I am going to ask you something about what you really know about. നിങ്ങൾക്ക് മാത്രം അറിയുന്ന ഒരു കാര്യത്തിന് വേണ്ടി ഒരു കോളേജിൽ പഠിക്കുന്ന ഏകദേശം സെവൻറ്റീൻ എയ്റ്റീൻ ഇയർ ഓൾഡ് ആയിരിക്കുന്ന ഒരാളുടെ അടുത്ത് ഞാൻ കയറി സംസാരിക്കാൻ പറയുമ്പോൾ, if you are going to say no, ചായ റെഡി എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ എനിക്കും ചാടി എനിക്ക് ആണോ ഇല്ലേ? ചായ റെഡി എന്തോന്ന് എനിക്കറിയില്ല. ഓക്കെ, നമ്മൾ ചാടി എനിക്ക്. ഇത് നേരത്തെ സ്പീച്ച് റെഡി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ അടുത്ത് പറയുന്നത്, സാർ ന്യൂട്ടൺ തിയറി ഗ്രാവിറ്റി എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്, ആണോ ഇന്നാണ് അനുഭവിക്കുന്നത്, എന്തോ സാധനം പിടിച്ച് വലിക്കല്ലേ എന്ന്. കാരണം നമുക്ക് നിന്ന് കിട്ടാൻ കൊള്ളാം, സംസാരിക്കാൻ താല്പര്യമുണ്ട്, അങ്ങ് ഈ സാധനം ഇട്ട് കിട്ടണ്ടേ, നമ്മളെ പിടിച്ച് ഇരുത്തിക്കളഞ്ഞില്ലേ. നിങ്ങളെ ഇരുത്താൻ പോകുന്നത് ലോകത്ത് ആരുമല്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ വിരോധിയൊന്നും പുറത്തല്ല ഉള്ളത്. ഒരു ജന്മം മൊത്തം നിങ്ങളെ ഇരുത്താൻ പോകുന്ന വിരോധി നിങ്ങളുടെ അകത്താണ് ഉള്ളത്.
It's called your subconscious mind, reflex, programmed or conditioned. ഇതൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് വേണം നമ്മൾ ഏറ്റ് വരാനായിട്ട്. തമിഴിൽ പറയും വിഴുത്തുക്കൊണ്ടറെല്ലാം പിഴത്തുക്കൊണ്ടാർ എന്ന് പറയും. ഞാൻ ഇടയ്ക്ക് തമിഴൊക്കെ പറയും, കാരണം Tamil is a very old language, eight thousand years old. Okay, അതെന്നാണ് മലയാ മലയാളമൊക്കെ അതിൽ നിന്നാണ് വന്നത്. ഓക്കെ, അമ്മൂമ്മയുടെ ലാംഗ്വേജാണത്. അപ്പോൾ അവിടെ നിന്ന് വിഴുത്തുക്കൊണ്ടറെല്ലാം എന്ന് വെച്ചാൽ കണ്ണ് തുറന്നിരിക്കുന്നവരല്ല, മനസ്സ് തുറന്നിരിക്കുന്നവർ. ഇപ്പം നിങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടോ? സത്യം പറയണം, ഇവിടെ തന്നെ ഉണ്ടോ? ഉണ്ടോ മോള്? ഇവിടെ തന്നെ ഉണ്ട്. ആ കണ്ണു കാണാമോ? നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാം, ഇല്ലാതെയും ഇരിക്കാം. ഇവിടെ തന്നെ ഉണ്ടെങ്കിലും ഇവിടെ ഉണ്ടാവണമെന്നൊന്നും ഒരു ആവശ്യമില്ല. ക്ലാസ് റൂമിലൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങൾ അവിടെ പോയി ഇരിക്കും, കാരണം അറ്റൻഡൻസ് കൊടുത്തേ പറ്റൂ. മനസ്സിന് എവിടെ വേണമെങ്കിലും പോകാം, ആണോ ഇല്ലേ? അതിനിങ്ങനെ അത് എവിടെ വേണമെങ്കിലും അലഞ്ഞ് തിരിഞ്ഞിങ്ങനെ നടക്കും. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ അതിൻ്റെ പേര് കേട്ടു, അത്രയേ ഉള്ളൂ. മനസ്സ് കേട്ടാലാണ് ശ്രദ്ധിക്കുന്നത്, മനസ്സ് കേട്ടാലാണ് ശ്രദ്ധിക്കുന്നത്. അപ്പൊ ഈ മനസ്സ് എന്നുള്ള ഒരു സംഭവമാണ് എൻ്റെ സബ്ജക്റ്റ്. ഈ മനസ്സിൻ്റെ അകത്ത് ഭയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്കാൻ പറ്റത്തില്ല. ആദ്യം അകത്ത് പോകണം. മോളുടെ ഉത്തരം ഞാൻ പറയാൻ പോകണം. ആദ്യം നമ്മൾ അകത്തോട്ട് പോകണം. അകത്ത് പോയി ബീറ്റ്. നിങ്ങൾ വലിയ സ്പീക്കറാവുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വലിയ ട്രെയിനർ ആവുന്നതിന് മുമ്പ് എന്തെങ്കിലും ആവണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആദ്യം പുറത്തല്ല ആകുന്നത്, ആകാൻ പറ്റത്തില്ല, ആകാൻ പറ്റത്തില്ല. ആദ്യം നിങ്ങൾ നിങ്ങളുടെ അകത്തോട്ട് കയറി പോകണം, അകത്തോട്ട് കയറി പോകണം. ഈ അകം എന്ന് പറയുന്ന സ്ഥലമാണ് അവിടെ എല്ലാം ഉണ്ടാവുന്നത്. കാരണം മെറ്റീരിയൽ വേൾഡിൽ you want to create any change, നിങ്ങളുടെ നിങ്ങൾക്ക് നല്ല സ്മാർട്ടാവണം, ഭംഗിയാവണം. അതെന്താ സാർ ഞാൻ ഓൾറെഡി എനിക്ക് ഇത്രയിലേ ഉള്ളൂ. ഏയ് നിങ്ങൾക്ക് ആരാ പറഞ്ഞത് ഭംഗിയാവണമെങ്കിൽ അങ്ങനെ ഉണ്ടാവണം ഇങ്ങനെ ഉണ്ടാവണം എന്ന് ആരാ പറഞ്ഞത്? ആരങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ദേഷ്യം മുഖത്തിലുണ്ടെങ്കിൽ അകറ്റിനഴക് മുഖത്തിൽ തെരിയും. നമ്മുടെ മുഖം എന്നാണ് ഹാപ്പി? വെള്ളിയാഴ്ച വൈകിട്ടാണോ അല്ലെങ്കിൽ തിങ്കളാഴ്ച കാലത്താണോ? എല്ലാവരും പറയണം, ഒച്ചത്തിൽ പറയണം എല്ലാവരും. ആ വെള്ളിയാഴ്ച വൈകിട്ടാ, ആ വെള്ളിയാഴ്ച വൈകിട്ടാ ഹാപ്പിയാണ്, തിങ്കളാഴ്ച കാലത്തല്ല. കാരണം തിങ്കളാഴ്ച കാലത്ത് നിങ്ങളുടെ മുഖത്തിൻ്റെ പേര് മുഖം എന്നല്ല, മോന്ത എന്നാണ്. എൻ്റെ പേര് എന്താണ്? മോന്ത. അച്ഛാ പോയിട്ട് വരാം. അപ്പൊ അച്ഛനും പോയിട്ട് വരാം. കാരണം ആറ് ദിവസം പണിയുണ്ട് അദ്ദേഹത്തിന്. നമുക്ക് ആറ് ദിവസം പഠിക്കണം. അകറ്റിനഴക് മുഖത്തിൽ തെരിയെന്ന് പറഞ്ഞാൽ മൈൻഡിന് പഠിക്കാൻ താല്പര്യമില്ല. അത് എപ്പോഴും നിങ്ങൾ നെഗറ്റീവിലോട്ട് ഇങ്ങനെ വലിച്ചോണ്ടിരിക്കും. പഠിക്കുന്ന കാര്യത്തിൽ അറിയാതെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന സാധനം പഠിക്കുന്ന കാര്യത്തിൽ സെറ്റായിരിക്കുന്ന തെറ്റാണ്, തെറ്റായിട്ടാണ് സെറ്റായിരിക്കുന്നത്. മൈൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആറാമത്തെ അറിവാണ്. Touch, taste, smell, see, hear എല്ലാവർക്കും അറിയുന്നതാണ്. അത് കഴിഞ്ഞാൽ മൈൻഡ്. ഓക്കെ, കുറേ സ്ഥലത്തുണ്ട് തൊടാൻ. അപ്പോൾ ഈ മൈൻഡ് എന്ന് പറഞ്ഞ സാധനത്തിന് നിങ്ങൾ പോലും അറിയാതെ അകത്ത് നിങ്ങൾക്ക് പോലും അറിയാതെ ഇട്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങളെപ്പറ്റി പോലും നിങ്ങൾക്ക് പറയാൻ ഏറ്റ് നിന്നില്ലെങ്കിൽ do you think you can become a leader?
നാളെ ഒരു കമ്പനി, സാധാരണ കമ്പനിയിൽ കയറിയാൽ പോലും, കാക്കനാട്ടിലെ ഒരു കമ്പനി കയറിയാൽ പോലും, ടു ബിക്കം എ ലീഡർ, നാല് പേരെ മുമ്പിൽ നമുക്ക് സംസാരിക്കണം. ആണോ? വേണോ വേണ്ടേ? ഈ സുന്ദർ പിച്ചൈ നടയല്ല, അറിയാലോ, സുന്ദർ സുന്ദർ പിച്ചൈ എന്നൊക്കെ പറയുന്ന ഗൂഗിളുടെയും അങ്ങനെയൊക്കെ സത്യ നടയില്ല എന്നൊക്കെ പറയുന്ന സാധാരണ സൗത്ത് ഇന്ത്യൻസാണ്. അവരൊക്കെ ഇന്ന് ലോകത്തിനെ ഭരിക്കുന്ന ലീഡേഴ്സാണ് അവർ. They control the Google. അറിയാലോ നിങ്ങൾക്ക്, ഞാനൊന്നും പറയുന്നില്ല പറയുന്നില്ല. അത്രയും പവർഫുള്ളായിട്ട് വരുന്നതിന് അവർ മാർക്ക് മാത്രം വാങ്ങിച്ചതുകൊണ്ടെന്നല്ല, അവരെക്കാട്ടിലൊക്കെ ഇൻ്റലിജൻ്റ് ആയ ആൾക്കാരെ കൂടെ തന്നെയാണ് അവർ വർക്ക് ചെയ്യുന്നത്. But they knew how to communicate. Communication ആശയവിനിമയം അവർക്ക് ചെയ്യാൻ അവർ ചെറിയ പ്രായം തൊട്ട് തന്നെ പഠിച്ചു. നാല് പേരെ മുമ്പിൽ സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഐഡിയ തരാം, നിങ്ങൾ സംസാരിച്ചോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീർന്നു. ഏനിക്കണം. എന്താണ്? എല്ലാവരും ഏനിക്കണം. സാറേ ഏനിട്ടാ ഞാൻ നാണം കെടും. നാണം കെടണം. അതുകൊണ്ടാണ് എനിക്കാൻ പറഞ്ഞത്. വെള്ളത്തിൽ ആദ്യം ചാടുമ്പോൾ തന്നെ നീന്തിയിട്ട് ചാടാം എന്ന് പറഞ്ഞാൽ പിന്നെ നീന്തിയിട്ട് നീന്താൻ പഠിച്ചിട്ട് ചാടാൻ പറ്റുമോ? കാർ ഓടിക്കാൻ പഠിച്ചിട്ട് കാർ ഓടിക്കാൻ പറ്റുമോ? ബൈക്ക് ഓടിക്കാൻ പഠിച്ചിട്ട് ബൈക്ക് ഓടിക്കാൻ പറ്റുമോ? സൈക്കിൾ ഓടിക്കണമെങ്കിൽ ആദ്യം പോയി വീഴണം, ആൾക്കാരുടെ മുമ്പിൽ നാണം കെടണം. നീന്തണമെങ്കിൽ ആദ്യം വെള്ളം കുടിക്കാൻ പഠിക്കണം, റെഡിയായിരിക്കണം, വെള്ളം കുറേ കുടിക്കണം. ഓക്കെ. അതേപോലെ വേദി വന്ന് സംസാരിക്കണമെങ്കിൽ ആൾക്കാർ കളിയാക്കണം, പറയണം, കളിയാക്കുന്നു പറയണം, പൊട്ടാന്ന് വിളിക്കണം പറയണം, എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കണം, പൊട്ടനാവണം. എല്ലാവരും കൂക്ക് വിളിക്കും. തിരിച്ച് സീറ്റിൽ പോയി ഇരുന്നിട്ട് ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അവൻ പറഞ്ഞു പോണ്ടായിരുന്നു എന്ന്. അവൻ പറഞ്ഞത് പോണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് പിന്നെ ജന്മത്തിൽ പോയിട്ടില്ല. ഏയ് ഇവിടെ വന്ന് ആദ്യത്തെ ദിവസം നിങ്ങൾ എത്ര തന്നെ ഇവിടെ വന്ന് നിന്നാലും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല. സംസാരിക്കുന്നവർക്ക് ചോദിച്ചു നോക്കണം, ഇവിടെ ആരും കയറി ചെത്തിയിട്ടൊന്നുമില്ല, ആദ്യം ഒന്ന് നാണം കെട്ടിട്ടേ ഉള്ളൂ. My first experience on the stage നടന്ന സംഭവമാണ്. സ്ഥലം വേദികളൊന്നും പറയുന്നില്ല, തിരുവനന്തപുരത്ത് മാത്രം പറയാം. I went to the stage, I was invited without my permission. എനിക്കന്ന് തുണിക്കട ഉണ്ടായിരുന്നു, അയാളുടെ ഗാർമെൻറ്റ് ഷോപ്പ്. അവ അവർക്ക് സ്പോൺസർ ചെയ്തു ഞാൻ അറിയാതെ. ഈ ഒരു നമ്മുടെ മാട്രിമണിയൊക്കെ സ്പോൺസർ ചെയ്യുന്ന പോലെ ഞാൻ അവർക്ക് സ്പോൺസർ ചെയ്തുകൊണ്ട് ഞാൻ എന്നെ കൊണ്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് അവർ അനൗൺസ് ചെയ്തു, Mani Paul please come to the stage and say few words എന്ന്. ജന്മത്തിൽ നടക്കാത്തൊരു കാര്യം. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് ഭയങ്കര ഹാപ്പി. കാരണം നമ്മൾ കുടുങ്ങുമ്പോൾ ആരാണ് ഹാപ്പി? ഫ്രണ്ട്സ് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ പോടെ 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 ഇത് ഞാൻ നേരെ സ്റ്റേജിൽ വന്നു. അവിടെ ഒരു സാധനം കൊണ്ടുണ്ട്, പോഡിയം എന്ന് പറയും. അതെന്തിനാന്ന് വെച്ചാൽ വീഴാതിരിക്കാൻ പിടിച്ചോണ്ട് നിൽക്കാനാണ്, ഈ കയ്യും കാലും വിറച്ചോണ്ട് നിൽക്കുന്നു. ഏഹ് അതിൻ്റെ അടുത്ത് നിന്ന് ഞാൻ ആകെ പറഞ്ഞ വാക്ക് thank you. അതും thank you പെട്ടെന്നൊന്നും പറഞ്ഞില്ല, ഒന്നും വരുന്നില്ല. അപ്പോഴാണ് അറിഞ്ഞത് ബോധം പോകാൻ വേറെ ഒന്നും ചെയ്യണ്ട, സ്റ്റേജിൽ വന്ന് നിന്നാ മതി എന്ന്. സ്റ്റേജിൽ നിന്നപ്പോൾ ബോധം പോയി. ആ മാണിപ്പോളാണ് ഇന്ന് I am a trainer for the trainers.
ഭാഗ്യമാണ്. എൻ്റെ best day in my life was ആ സ്റ്റേജിൽ എന്നെ വിളിച്ചു വിട്ട പയ്യൻ ആനന്ദ്. ആ പയ്യനെ ഞാൻ മറക്കത്തില്ല. എല്ലാവരും അവനെ ദേഷ്യത്തിൽ കാണും. എൻ്റെ ഭാഗ്യമായിരുന്നു അന്ന് നാണം കെട്ടപ്പോൾ. അന്ന് ഞാൻ തീരുമാനിച്ചു, എവിടെ നാണം കെട്ടോ അവിടെ ചെത്തണമെന്ന്. ചെത്തണം എന്നൊക്കെ വാക്ക് അൺപാർലമെന്ററി എന്നൊക്കെ ആൾക്കാർ പറയും. എൻ്റെ മനസ്സിന് അതൊക്കെ അറിയൂ. കാരണം നിങ്ങളുടെ മനസ്സിന് മലയാളം അറിയത്തില്ല, ഇംഗ്ലീഷ് അറിയില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ഭാഷ അറിയത്തില്ല. Your mind only understands image, imaginations and feelings. എന്തൊക്കെയാണ്? എല്ലാവരും ഒച്ചത്തിൽ പറയണം. ഇമേജ്, ഇമാജിനേഷൻസ് ആൻഡ് ഫീലിംഗ്. അതിനാൽ അത് അതേ അറിയാവൂ, അതിന് ബാക്കിയൊന്നും അറിയില്ല. അപ്പം നിങ്ങളും അറിയണം ഇമാജിനേഷൻ. ഇമേജ് എന്ന് വെച്ചാൽ എന്താണ്? ഇന്നത്തെ ഞാൻ നാണം നാണമായിട്ട് ഇങ്ങനെ ഇരുന്നു പോയ ഞാൻ, ആ ഇരുന്നു പോയ ഞാൻ സ്റ്റേജിൽ. അപ്പം ഞാൻ എന്തായിരുന്നു? റോട്ടറി വിളിച്ചപ്പോൾ, റോട്ടറാക്ടിൽ വിളിച്ചപ്പോൾ ഞാൻ ഇരുന്നു പോയി. എനിക്ക് സംസാരിക്കാൻ അറിയില്ല. അതായിരുന്നു എൻ്റെ ജീവിതം, എൻ്റെ ഇമേജ്, എൻ്റെ അകത്ത് കിടക്കുന്ന ഇമേജ് അതായിരുന്നു. നാണം കെട്ട അന്ന് എൻ്റെ ഇമേജിനെ ഞാൻ മാറ്റി, ഇമാജിനേഷനോട് കൂടെ നിർത്തി. നിർത്തിയിട്ട് ചെത്തുന്നൊരു മാണിപ്പോളെ ഞാൻ ഒന്ന് കാണിച്ചു കൊടുത്തു. നിങ്ങൾ വിചാരിക്കുന്ന പോലെ പത്ത് കൊല്ലം കഴിഞ്ഞൊന്നുമല്ല ഞാൻ മാറിയത്. Just within months I changed, and within one and half years I became one of the most wanted trainers in Kerala, most educated state. Am I right? അവിടെ I became. അപ്പം ഞാനിവിടെ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ വിചാരിക്കും ഞാനെന്ത് എന്നെ പറ്റി ബോസ്റ്റ് ചെയ്യണമെന്ന്. നോ, ബോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എനിക്കില്ല. നിങ്ങൾ ഒരേ ഒരു കാര്യം അറിയണം, If something can happen to one human being, it can happen to all the human beings. നിങ്ങൾ പുറത്താണ് അന്വേഷിക്കുന്നത്. നിങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആൾക്കാരുടെ അടുത്തേക്ക് പോയി പറയും, സാറേ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്, എനിക്കൊന്ന് ചാൻസ് താ. ഏയ് നിർത്തണം. വേൾഡിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ ആകെ ശക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സാണ്. ഈ മനസ്സിൽ നിന്ന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചെറിയ സാധനമൊന്നുമല്ല. It's A sixth sense. എന്താണ്? ആറാമത്തെ അറിവാണ്. ആ ആറാമത്തെ അറിവിൻ്റെ അകത്ത് പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് ഒരു പ്രോഗ്രാം ഇട്ട് കൊടുക്കണം. എന്താ ഇട്ട് കൊടുക്കേണ്ടത്? Just visualize yourself, and what you visualize and what you believe will materialize. നിങ്ങൾ എന്തിനെയാണ് വിശ്വസിക്കുന്നത്, എന്തിനെയാണ് കാണുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിൽ മെറ്റീരിയൽ മെറ്റീരിയലൈസ് ആയിപ്പോവും. അന്ന് ഞാൻ അത് എൻ്റെ വിഷ്വലിൽ ഞാൻ എന്നെ കാണുന്ന സമയത്ത് വേറെ ഒന്നും പറഞ്ഞില്ല. എനിക്ക് ചെത്തണം, അത്രയേ ഉള്ളൂ. എനിക്ക് ചെത്തണം, ഇത്രയും ഞാൻ പറഞ്ഞല്ലോ. എവിടെ നിന്നാണ് ബുദ്ധി വന്നത്, എവിടെ നിന്നാണ് സംസാരിക്കാനുള്ള കഴിവ് വന്നത്, എങ്ങനെയാണ് ആൾക്കാർ ഇരുത്താൻ പറ്റിയത്, അതൊന്നും എനിക്ക് പിന്നെ ആ എവിടെ നിന്നാണ് വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതെല്ലാം വന്നു because your mind is unbelievably powerful. ഞാനും എൻ്റെ മനസ്സും എന്നുള്ള സംഭവത്തിനെ പറ്റി നിങ്ങൾ അറിയണം. മനസ്സിരുത്തി പഠിക്കണം. പഠിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? മനസ്സ് ഇരുത്തി പഠിക്കണം, മനസ്സിരുത്തി പ്രവർത്തിക്കണം, മനസ്സിരുത്തി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കാവൂ.
തിങ്കളാഴ്ച കാലത്ത് നമ്മുടെ മുഖം നല്ലതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് എവിടെ പോയിരുന്നാലും നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കൂടെ ഇരിക്കത്തില്ല. അതിനാണ് മനസ്സിനെ ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്താനാണ് ആദ്യം പഠിക്കേണ്ടത്. നാളെ തിയേറ്ററിൽ പോകണം, സിനിമയ്ക്ക് പോകണം എന്ന് പറഞ്ഞാൽ മനസ്സിന് വലിയ ബുദ്ധിമുട്ടുണ്ടോ? ഇപ്പം നിങ്ങൾ സിനിമയ്ക്ക് പോകണം, എങ്ങനെ ഉണ്ടാവും? അപ്പോൾ നമ്മൾ എന്ത് ജോളിയായിട്ട് എന്താ പറ്റിയത്? അപ്പോൾ നമ്മൾ സിനിമയ്ക്ക് പോകണം, ആ കറക്റ്റ്. സിനിമ എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്, മനസ്സ് സെറ്റപ്പ് കറക്റ്റാണ്. മൈൻഡ് സെറ്റ് എന്ന് പറയും. Mind can set in the mind എന്ന് പറഞ്ഞാൽ sixth sense, north pole south pole, attraction repulsion, ആകർഷണം വികർഷണം, ആകർഷണം വികർഷണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. Okay, my Malayalam is not that good because I studied, I am a Malayali but studied in Tamil Nadu for more than eight years, formative age. Okay, coming back. So I am only trying to tell. അപ്പം നമ്മുടെ തിങ്കളാഴ്ച കാലത്ത് ഇത് വികർഷണത്തിലാണ് ഇരിക്കുന്നത്, അട്രാക്ഷനിലല്ല കിടക്കുന്നത്, റിപ്പൾഷനിലാണ് കിടക്കുന്നത്. വീഗാലാൻഡിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളുടെ മുഖം എങ്ങനെ ഉണ്ടാവും? നാളെ നമ്മുടെ കോളേജിൽ നിന്ന് എല്ലാവരും വീഗാലാൻഡിൽ പോകണം. ഇന്ന് രാത്രി ഉറക്കം വരും, ഇന്ന് ഉറക്കം വരത്തില്ല, കാരണം അവിടെ അട്രാക്ഷനിലാണ് കിടക്കുന്നത്. ഓക്കെ, വീഗാലാൻഡ് തെറ്റൊന്നല്ല, but what I am trying to tell, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്ന രണ്ട് പ്രധാന കാര്യങ്ങൾ പണിയും പഠിത്തവും. ഇത് രണ്ടും തെറ്റിയാണ് കിടക്കുന്നത്. ഞാൻ തമാശയ്ക്ക് പറയുന്നല്ല, തെറ്റിയാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രെയിനർ ആവണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വിഷ്വലൈസ് യുവർസെൽഫ്. ഇന്നൊട്ട് അതിന് ഒരു ചെലവില്ല, കണ്ണടച്ച് ധ്യാനിക്കുക. ധ്യാനിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറു അത് ഞാൻ അടുത്ത ക്ലാ ചോദ്യത്തിന് പറയാം. Do your breathing, focus yourself, visualise yourself and believe that picture. എഴുതി പറയാം, ചെയ്യുന്നവരായിരിക്കും, ചെയ്യുന്നവർ ആയിരിക്കും. അല്ല ഞാനായി മുമ്പിൽ പോയ ആൾക്ക് ആകാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആകാം. Okay, so anyhow I just want to tell you, ഈ ഈ ചോദ്യത്തിന് ഇത് ഉത്തരം പറയാൻ കാരണം, ഇത്രയും കുറച്ച് എലാബറേറ്റ് ആയിട്ട് പറയാൻ കാരണം, മനസ്സിന് വലിയ റോളുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. Okay, thank you very much. You visualise and become one. അല്ലാതെ ആരെയും പോയി താങ്ങേണ്ട ആവശ്യമില്ല, ആരെയും ദയവൊന്നും വേണ്ട. ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക and you will become one. Okay.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.